അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ.
അത് മറ്റാരുമല്ല റസൂലെ, ഉമർ ഇബ്നുൽ ഖത്താബാണ്. ഇത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഞെട്ടി. യാ റസൂലല്ലാ, എനിക്ക് കഥയൊന്നും അറിയില്ല നബിയെ. അപ്പോൾ പിന്നിൽ നിന്നും ഒരാൾ പറഞ്ഞു, ഉമർ ഖത്താബിന് നല്ല കഥയറിയാം നബിയെ. ഉമർ റളിയല്ലാഹു അൻഹു ആ സ്വഹാബിയെ ഒന്ന് നോക്കി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമറെ, നിനക്ക് കഥയറിയുമെന്ന് എനിക്കറിയാം. നിന്റെ ജീവിതം സംഭവ ബഹുലമാണ്. അതുകൊണ്ട് നീ തന്നെ ഒരു കഥ പറയൂ ഉമറെ. റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് ആവശ്യപ്പെട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന് ഒഴിഞ്ഞു മാറാൻ പറ്റിയില്ല. യാ റസൂലല്ലാ, ഞാനൊരു കഥ പറയാം. പക്ഷേ ഖദീജ ബീവിയുടെ നഷ്ടവേദന എത്രത്തോളം മറക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഉമർ റളിയല്ലാഹു അൻഹു കഥ പറയാം എന്ന് പറഞ്ഞപ്പോൾ ചുറ്റും കൂടിയ സ്വഹാബികളെല്ലാം പെട്ടെന്ന് ഒരുമിച്ച് കൂടി. കാരണം ഉമർ റളിയല്ലാഹു അൻഹു കഥ പറഞ്ഞാൽ അതൊരു വല്ലാത്ത കഥ തന്നെയായിരിക്കും, അത് ഒരു ഒന്നൊന്നര കഥ തന്നെയായിരിക്കും. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഷേ, അല്ലെങ്കിൽ ആ കഥ വേണ്ട. അപ്പോൾ റസൂലുള്ളയും സ്വഹാബത്തും ചോദിച്ചു, ഉമറെ, ആ കഥയ്ക്കെന്താ പ്രശ്നം? പ്രശ്നമുണ്ട് നബിയെ. കാരണം ആ കഥ എന്റെ ജാഹിലിയ കാലഘട്ടത്തിലെ കഥയാണ്. ഞാൻ ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പുള്ള കഥയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആയിക്കോട്ടെ പറഞ്ഞോളൂ, ഞാൻ ആ കഥ കേൾക്കാൻ ആഗ്രഹിക്കുന്നു ഉമറെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മതിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിന് ഒരല്പം സമാധാനം കിട്ടാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹു ആ കഥ പറയാൻ തുടങ്ങി. അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ വല്ലാത്തൊരു സാധനമായിരുന്നു, മഹാപോക്കിരിയായിരുന്നു, ഗജ കില്ലാടിയായിരുന്നു. എവിടെ അടിയുണ്ടോ അവിടെ ഞാനുണ്ട്, എവിടെ ഇടിയുണ്ടോ അവിടെയും ഞാനുണ്ട്. ഉക്കാള ചന്തയിലെ ഗുസ്തി മത്സരത്തിലും ഞാനായിരുന്നു വമ്പൻ. അങ്ങനെ എല്ലാം കൊണ്ടു ഞാനൊരു പ്രശ്നമായിരുന്ന കാലം. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ജനങ്ങൾ എന്നെ തേടി വരും. അങ്ങനെ ഇരിക്കെ എനിക്ക് തോന്നി, ജനങ്ങൾ എന്നെ തേടി വരികയല്ലേ, അതുകൊണ്ട് എനിക്കൊരു താവളം വേണം. അങ്ങനെ ഞാനൊരു താവളമുണ്ടാക്കി. ഇടയിൽ ആരെ ചോദിച്ചു, ഏതാ ഉമറെ ആ താവളം? ഉമർ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, മക്കത്തെ ജബൽ കുവൈസ് മലയുടെ താഴ്വാരം. അവിടെ ഇരുളടഞ്ഞ കാടിന്റെ അകത്തളങ്ങളിൽ പണ്ടെപ്പോഴോ ഒരു സിംഹം താമസിച്ചിരുന്ന ഗുഹയുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി കിടക്കും. ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് എന്റെ പ്രധാന പണി, അതിലൂടെ ആരെങ്കിലും കടന്നുപോയാൽ അവനെ ഞാൻ പേടിപ്പിക്കും. എന്നിട്ട് അവന്റെ കയ്യിലുള്ളതെല്ലാം പിടിച്ചു വാങ്ങും.
അങ്ങനെ ഞാൻ ജീവിക്കുന്ന കാലത്ത് ഒരിക്കൽ എൻ്റെ നബിയെ ഞാൻ അവിടെ ചെന്ന് കിടക്കുകയായിരുന്നു. ഏറെ കഴിഞ്ഞിട്ടും ആരും വരാതായപ്പോൾ ഞാനാകെ വിഷമിച്ചിരിക്കുകയാണ്. അകലെ എവിടെ നിന്നോ ഒരു കുതിരയുടെ കുളമ്പടി കേട്ട് ഞാൻ ഉറപ്പിച്ചു, ആരോ വരുന്നുണ്ട്. ഞാൻ ജാഗരൂകനായി നിന്നു. പെട്ടെന്ന് പൊടി പറത്തിക്കൊണ്ടൊരു കുതിര ഞാനിരിക്കുന്ന പാറയുടെ താഴ്വാരത്തിലൂടെ കടന്നു വന്നപ്പോൾ ഞാൻ ചാടി വീണു. ഹേയ്, നിൽക്കവിടെ! ഞാൻ അവന്റെ മുന്നിലേക്ക് ചാടിയപ്പോൾ പെട്ടെന്നവൻ കുതിരയുടെ കടിഞ്ഞാൺ പിടിച്ചു മറുഭാഗത്തിലൂടെ കുതിരയെ പായിച്ചു. ഡാ, നിൽക്കടാ അവിടെ! അവൻ നിൽക്കുന്നില്ല റസൂലേ. ഞാൻ എന്റെ കുതിര പുറത്തു ചാടിക്കയറി അതിവേഗം വിട്ടു അവന്റെ പിറകെ. പക്ഷേ ആ കുതിരയുടെ നാലയലത്തെത്താൻ എന്റെ കുതിരയ്ക്ക് പറ്റുന്നില്ല. ദേഷ്യം പിടിച്ച് എന്റെ കുതിരയ്ക്കൊരു ചവിട്ടു കൊടുത്തു ഞാൻ. അതോടെ ഉള്ള സ്പീഡും പോയി. ഒടുവിൽ എനിക്ക് എത്താൻ പറ്റില്ലെന്നുറപ്പായപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു, ഡേ, ഒന്ന് നിൽക്കടോ. അവൻ നിൽക്കുന്നില്ല, അവൻ ഒടുക്കത്തെ പോക്ക്. അവസാനം ഞാൻ വിളിച്ചു പറഞ്ഞു, ഒന്ന് നിൽക്കടോ, ഞാൻ തോറ്റു. എടാ, ഞാൻ തോറ്റടാ എന്ന് പറഞ്ഞപ്പോൾ ആ കുതിരയുടെ കടിഞ്ഞാൻ അവൻ വലിച്ചിട്ടുണ്ടാവണം. ആ കുതിരയുടെ മുന്നിലെ കാലുകൾ മണ്ണിലേക്കാണ്ട് കുതിര അവിടെ നിന്നു. ഞാൻ അവന്റെ മുന്നിലേക്ക് എത്തിയപ്പോൾ ആ ചെറുപ്പക്കാരൻ എന്നോട് ചോദിക്കുകയാണ്, ഏ കാട്ടിലെ വമ്പ, തോറ്റുപോയടാ മണ്ടാന്ന്. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ മുഖത്തു നോക്കി ഇങ്ങനെ ചോദിക്കുന്നത്. ഞാൻ ചോദിച്ചു, ഡേ, നീ ആരാടാ? അവൻ ചോദിച്ചു, താൻ ആരാടാ? ഞാൻ പറഞ്ഞു, എന്റെ പേരു കേട്ടാൽ നീ ഞെട്ടും. അവൻ, ഞെട്ടാനോ? താൻ ആരാടോ ഒന്ന് പറയൂ. അതും കൂടി കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, തനിക്കറിയണോ ഞാൻ ആരാണെന്ന്? എന്നാൽ കേട്ടോ, ഞാനാണ് മക്കത്തെ ഉമർ, ഖത്താബിന്റെ മകൻ ഉമർ, ഉക്കാള ചന്തയുടെ നായകൻ ഉമർ. എന്നിട്ട് റസൂലെ, ഞാൻ എന്റെ വാൾ വലിച്ചൂരി ഞാൻ പറഞ്ഞു, ഈ വാൾ ഞാൻ അലങ്കാരത്തിന് കൊണ്ടു നടക്കുന്നതല്ലടാ, എന്റെ എതിർക്കുന്നവന്റെ തല വെട്ടാൻ തന്നെയാ ഞാനിത് കൊണ്ടു നടക്കുന്നത്. ഇതിന്റെ മൂർച്ച ഞാൻ നോക്കാറുള്ളത്, ഞാൻ ഏതെങ്കിലും വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ആരാന്റെ ഒട്ടകത്തിനെ കണ്ടാൽ വെറുതെ ഒരു വെട്ടുകൊടുക്കും. ഒറ്റ വെട്ടിന് തല താഴെ വീണാൽ ഞാൻ ഉറപ്പിക്കും ഇതിന് മൂർച്ചയുണ്ടെന്ന്. ഇല്ലെങ്കിൽ ഞാൻ വേറെ വാളും തേടിപ്പോകും. ഏതൊരു ഒട്ടകത്തിന് വെട്ടിയാലും ഖത്താബിന്റെ മകനോട് ചോദ്യം ചെയ്യാൻ ആരും വരില്ല. അങ്ങനത്തെ ഉമറിനോടാണോ നിന്റെ കളി? ഞാൻ ആരാണെന്നും എന്റെ ശക്തി എന്താണെന്നും എല്ലാം ഞാൻ അവനോട് പറഞ്ഞപ്പോൾ അവൻ ചിരിച്ചോണ്ട് പറയാ, ഹും, അത് ശരി, നീയാണ് ആ ഉമറല്ലേ? കേട്ടിട്ടുണ്ട് ഒരുപാട്. ഹഹഹ, ഞാൻ കേട്ട ഉമറും കണ്ട ഉമറും ഒരുപാട് അന്തരമുണ്ടല്ലോ, ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ, പുച്ഛത്തോടെ അദ്ദേഹം പറഞ്ഞു. ഞാൻ കേട്ട ഉമർ ധീരനാണ്, ശൂരനാണ്, പരാക്രമിയാണ്. ആ ഉമറിന്റെ മുന്നിലൂടെ ഒരാൾക്കും ചോദിക്കാതെ കടന്നു പോകാൻ പറ്റില്ല എന്നാണ് ഞാൻ കേട്ടതും പഠിച്ചതും അറിഞ്ഞതുമെല്ലാം. പക്ഷേ കണ്ടപ്പോഴോ എന്റെ പിന്നാലെ ഓടിക്കിതച്ചിട്ട് ഞാൻ തോറ്റടാ എന്ന് വിളിച്ചു പറഞ്ഞ ഭീരുവായ ഉമർ.
ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഡാ, തോറ്റത് ഞാനല്ലടാ, എന്റെ കുതിരയാ. അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, മണ്ടത്തരം പറയരുത് ഉമറെ, നീ ധീരനാണെങ്കിൽ നിന്റെ കുതിര തോൽക്കില്ല. ഞാൻ ജയിച്ചത് എന്റെ മിടുക്ക, അല്ലാതെ എന്റെ കുതിരയുടെ മിടുക്കല്ല. സത്യത്തിൽ റസൂലെ, ഞാൻ അവന്റെ മുന്നിൽ മൊത്തത്തിൽ തോറ്റു. ഞാൻ തോറ്റത് മറ്റാരും കണ്ടില്ലല്ലോ എന്ന് ഞാൻ സമാധാനിച്ചു. പക്ഷേ എന്റെ ഭാവി ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് അവകാശമുണ്ട്. ആരോടാണ് ഞാൻ ഈ ആദ്യമായി തോറ്റത്? അതുകൊണ്ട് പറയൂ, ആരാണു നീ? അവൻ പറഞ്ഞു, അങ്ങനെ മാന്യമായിട്ട് ചോദിക്ക്, അല്ലാതെ പേടിപ്പിക്കല്ലേ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ശരി മാന്യ, നീ ആരാണ്? അവൻ പറഞ്ഞു, എന്റെ പേര് അബ്ദുല്ലാഹിബ്നു ശഅറ എന്നാണ്. തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.